ഹായ് ഡിയേഴ്സ്, അപ്പോൾ റമദാൻ ഏഴാം ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മൂന്നാല് റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാനൊരു നാലേകാലൊക്കെ ആയിട്ടപ്പോഴാണ് കേട്ടോ അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈസി ആണല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നല്ലൊരു സ്നാക്സും ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ പുട്ടിനുള്ള വെള്ളം വെച്ചു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ള ഐറ്റംസൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്ന പീസാണ് കേട്ടോ. അന്ന് പക്ഷേ കറി ഉണ്ടാക്കിയില്ല, വേറെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും പുട്ടിന് പീസ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പീസൊക്കെ ആവശ്യത്തിന് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പീസ് കറി വെക്കുമ്പോൾ നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കളറിന് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഞാൻ പക്ഷേ ഇപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി ഒഴിച്ച് ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ടിത് അടുപ്പിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കും. അപ്പോഴേക്കും എന്താ അടുപ്പിൽ വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് നമ്മൾ പൊടിയിട്ട് നന്നായിട്ട് കിണ്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളവും രണ്ട് ഗ്ലാസ് പൊടിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നല്ലോണം തണുത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇത്തവണ നോമ്പിന് ഇത്രയും ദിവസമായിട്ടും തരി കാച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കൊരു ദിവസം ഇക്ക പറയുകയും ചെയ്തു തരി ഇല്ലേന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും തരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ഇത്തിരി നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് സ്പൂണ് സേമ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം റവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ റവയും സേമിയൊക്കെ ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുറുക്കുമായി പോകും കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞ് കുടിക്കുന്ന തരി കുറച്ച് നീട്ടി ഉള്ളതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക, കുടിക്കാൻ രസം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ റവയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓൾറെഡി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റവ തന്നെയാണ് കേട്ടോ ഇത്. നമ്മളെന്നാലും നെയ്യ് നെയ്യിലിട്ട് ഒന്നും കൂടെ ഒന്ന് ആക്കിയെടുത്തതേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു മൂന്ന് ഗ്ലാസ് പാലെടുക്കുവാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരേനെക്കാളിലും മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് പിന്നെ നമ്മളൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഏലക്കായും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അവിടെ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഒന്ന് താളിച്ചൊഴിച്ചാൽ മാത്രം മതി, നമ്മളുടെ തരി കാച്ചിയത് റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ അത് അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്കിന് ഞാനിനി സ്നാക്സിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും കാര്യങ്ങളും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് മിക്ക ആൾക്കാർക്കും മനസ്സിലായി. എനിക്ക് ഇന്നലത്തെ കമൻറ്റ് കണ്ടപ്പോൾ മനസ്സിലായി. ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും ഞാനതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഞാനിവിടെ ഒരു സവാള ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനിടയ്ക്ക് നമ്മളുടെ ആ ഒരു തരി കാച്ചിയതൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് താളിക്കുവാണ്. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും താളിച്ചിട്ടുണ്ട്. അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം.
പറ്റോ? പൊളിയാണോ? അമ്മേ.
അങ്ങനെ നമ്മുടെ തരി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. കുറച്ചൊന്ന് നീട്ടി കാച്ചെങ്കിൽ മാത്രമേ നമ്മൾ കുറുകുമ്പോൾ ഒന്നും കൂടെ കുറുകൂട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് കാച്ചുമ്പോൾ ഒരു ഇത്തിരി നീട്ടി കാച്ചി കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്കിനും അത് പാകത്തിനായിട്ടിരിക്കും. ഇനി നമ്മൾ സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിലേക്ക് ബട്ടറാണ് ആവശ്യമുള്ളത്. ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ വെളുത്തുള്ളി ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത സവാള കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതെടുത്തിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് വേവുന്ന രീതിയിലുള്ള അരിയല്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നമുക്ക് വാടണ്ട കേട്ടോ, ബാക്കിയെല്ലാം വാടി കഴിഞ്ഞതിന് ശേഷം വേണം തക്കാളി ചേർക്കാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്സ സീസണിങ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. നിങ്ങൾക്ക് എന്താ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വ്യത്യസ്തമായിട്ടൊരു ഫില്ലിങ് അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് സമൂസേൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ റോളിൻ്റെ ഉള്ളിലോ ഒക്കെ നമുക്ക് ഈ ഒരു ഫില്ലിങ് ഉപയോഗിച്ചിട്ട് വ്യത്യസ്തമായിട്ട് റെസിപ്പീസ് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഞാനിപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് സിമ്പിളായിട്ടൊരു സംഭവമാണ്. പക്ഷേ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഒത്തിരി വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്ത് പൊരിക്കാം, സമൂസയ്ക്കുള്ളിൽ വെച്ചിട്ട് പൊരിക്കാം, ബണ്ണിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാക്കാം. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ നടുവിലൊരു കുറച്ച് സ്ഥലം മാറ്റിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് പശുവിൻ്റെ പാല്, നമ്മുടെ കവർ പാലുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു മൈദയും പാലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. കട്ട കെട്ടാണ്ട് നന്നായിട്ട് ആയി വരണം. എന്നിട്ട് അതൊക്കെ ഒന്ന് വേവുകയും വേണം. അപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് നമ്മുടെ ബാക്കി പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് ആയി വരും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമ്മളിത് മാറ്റിയിട്ടുണ്ട്. ഞാനിതിനകത്ത് നിന്ന് കുറച്ച് കോരി മാറ്റാൻ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ചേർക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മിക്ക് ചിക്കൻ കഴിക്കാത്തത് കൊണ്ട് ഞാൻ ചിക്കൻ ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ചേർത്തില്ല എന്നും പറഞ്ഞിട്ട് ഒരു പ്രശ്നവും ഇല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉമ്മിയുടെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം തന്നെ രണ്ട് റെസിപ്പി ആയിട്ടോ, വെജിറ്റബിളും അതുപോലെ ചിക്കനും. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മൾ നമുക്കുള്ളതിലേക്ക് കുറച്ച് ഷ്രെഡഡ് ചിക്കൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ പാസ്തയൊക്കെ ഉണ്ടാ വൈറ്റ് സോസ് പാസ്തയൊക്കെ ഉണ്ടാക്കൂലേ, സെയിം രീതി തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫില്ലിംഗ് ആണ്. അതുപോലെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, എളുപ്പമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ടൈമിൽ ചേർക്കാൻ മറന്നതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈമിൽ ഒരു കുറച്ച് ചീസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ബ്രെഡാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ബ്രെഡ് എടുത്ത് കൊടുക്കാം. ഇനി ബ്രെഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു രണ്ട് ബ്രെഡ് എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ദാ ഇതുപോലെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്ക് വേണം. അപ്പോൾ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡും നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇതുപോലെ എന്താ നമ്മളുടെ ബ്രെഡിലേക്ക് ഇതുപോലെ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സോസ് കയ്യിലില്ലാന്ന് ഓർത്തിട്ട് അതും വിഷമിക്കേണ്ട കേട്ടോ. സോസ് ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാം. ആ ഒരു ഫില്ലിങ് മാത്രം മതി ഇതിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസാണ് കേട്ടോ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എന്താ എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റണം, അതാണ്. പിന്നെ ഒരുപാട് വലിയ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ചിലപ്പോൾ എനിക്കും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം സിമ്പിളാക്കിയിട്ട് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കൂട്ടാ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും എല്ലാ കുട്ടികൾക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ളത്. അപ്പോൾ ദാ ബ്രെഡിലെല്ലാം നമ്മൾ ഇതുപോലെ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ഭയങ്കരമായിട്ട് എന്നും ചിക്കൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂന്നൊന്നുമില്ല. ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത് ഈ ഒരു ചിക്കൻ നമ്മൾ മന്തിക്കൊക്കെ വാങ്ങിക്കൂല, അതിനകത്ത് ഒരു പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചേക്കും. എന്നിട്ട് അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് പലതിലും ചേർക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ കുറേ ചിക്കൻ ഇട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. പിന്നെ ചിക്കൻ ഇല്ലാണ്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സവാള മാത്രമാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഒരു യുക്തിയും കാര്യങ്ങളും പോലെയാണ് കേട്ടോ. നമ്മൾ എന്താ ഇതിപ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിൽ സവാള ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. ആ ഉള്ളിവട വെച്ച് നമുക്ക് വേറെ ഐറ്റംസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഒരു ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെ നമ്മൾ സോസ് തേച്ച് വെച്ച എല്ലാ ബ്രെഡും നമ്മൾ ഇതുപോലെ ഒന്ന് ഫില്ലിങ് നിറച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു സ്റ്റിക്ക് ഒന്ന് കുത്തിയെടുത്തിട്ട് ഇതുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയ ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഉമ്മീൻ്റെത് ഞാൻ ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, രണ്ടും കാണുമ്പോൾ ഒരുപോലെ ഇരിക്കും. അതുപോലെ ടേസ്റ്റിന് ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് ഒന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ആ ഒരു വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചിക്കൻ ഇല്ലാന്ന് അങ്ങനെ ഇഷ്ടം, ചിക്കനൊക്കെ ഇപ്പോൾ ഹാദുവിനൊക്കെ ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടെ ഭയങ്കര ഇഷ്ടം കേട്ടോ, നോമ്പൊക്കെ തുറക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾക്ക് ചിക്കൻ ഇല്ലെന്ന് പോലും മനസ്സിലാവില്ല.
പിന്നെ കുട്ടികൾക്ക്
എപ്പോഴും ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമാണല്ലോ നമ്മളെക്കാളിലും. അപ്പോൾ എന്തായാലും എന്താ എല്ലാം ഞാൻ ഇതുപോലെ അങ്ങ് നിറച്ച് നിറച്ച് എടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ എല്ലാം രണ്ടെണ്ണം രണ്ടെണ്ണം വീതം സ്റ്റിക്കിൽ കുത്തിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാകുമ്പം എണ്ണയിൽ മുക്കി പൊരിച്ചൊരു കടിയുമല്ല, അധികം എണ്ണയും കാര്യങ്ങളൊന്നും ഉള്ളിൽ ചെല്ലുന്നുമില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ കുട്ടികൾക്കുള്ളിൽ ചെല്ലുകയും ചെയ്യും. പിന്നെ കയ്യിലുള്ള ക്യാപ്സിക്കോ ക്യാബേജോ ഒക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്റ്റിക്കിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു ക്യാപ്സിക്കൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതും ഒരു രസമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് ഓരോന്നും കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക. ഇനി ഇന്നലെ വാങ്ങിയിട്ടുള്ള കക്കയിറച്ചിയൊക്കെ ഒന്ന് ഞെക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ പിന്നാണ് കേട്ടോ ഓർത്തത്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം ഞാൻ ഈ പറഞ്ഞ പോലെ പുട്ടുണ്ടാക്കാന്നുള്ള ഇതിനകത്താണെങ്കിൽ നേരത്തെ ഇത് ചെയ്ത് വെച്ചില്ല. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനുമാണ് ഇതൊക്കെ എടുത്ത് പുറത്ത് വെച്ചത്. അപ്പോൾ ദാ ഇപ്പോൾ ഇത് ഐസ് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനി കുറച്ച് നേരം എടുക്കും കേട്ടോ. പിന്നെ വലിയ കക്കയായത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അത് കാരണം തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് അതെടുത്ത് കളയാണ്ട് എടുക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. കുറേ ഉണ്ടാവും, ചെറുതാകുമ്പോൾ കുഞ്ഞു കുഞ്ഞല്ലേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് വലിയ സംഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഞെക്കിയെടുക്കുകയാണ്. പിന്നെ കല്ലുമ്മക്കാനേക്കാൾ ടേസ്റ്റ് ഈ കക്കയിറച്ചിക്ക് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രണ്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലെ കല്ലുമ്മക്കായ കഴിച്ചതിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു ഇന്നത്തെ കക്കയിറച്ചിക്ക്. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ ഒരു മസാലയാണ് പറ്റിയിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പൊരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് അങ്ങനെ ചെറുതീയിലായി വരട്ടെ. ഇനി എണ്ണയൊന്നും ഒഴിക്കണ്ട, അങ്ങനെ ചെറുതീയിൽ അവിടെ ഇരുന്ന് റെഡിയായാൽ മതി. അപ്പോഴേക്കും ദാ പീസ് ഒന്ന് തുറന്നു നോക്കിയതാണ് ഗ്രീൻ ബീൻസ്. അതിപ്പോൾ ഇത്രയും കൂടെ വേവാനുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
പുട്ട് നന്നായിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ പൊടിയോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ കിണ്ടി വെച്ചിട്ടുള്ള ആ പൊടി തന്നെ, ആ പുട്ടിൻ്റെ മാവ് തന്നെ നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഞാനിപ്പോൾ കക്കയിറച്ചി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് സംഭവം. ചെയ്ത് നോക്ക്. എപ്പോഴും പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചെടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യാമല്ലോ. ഇവിടെ എന്തായാലും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേ അങ്ങനെ എടുത്തിട്ടുള്ളൂ, കാരണം ചിലപ്പോൾ പാപ്പയ്ക്കും ഉമ്മിക്കും ഇഷ്ടമായില്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ എന്തായാലും അതാ നമ്മളുടെ കക്കയിറച്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത്, മൊരിഞ്ഞ് മൊത്തമായിട്ടില്ല, ഏകദേശം ഒരു മുക്കാലും ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു സവാള നേരിയതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഭയങ്കരമായിട്ട് പൊരിഞ്ഞു പോവണ്ട, ഒരു ചെറിയ കടി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ആയ സമയം ദേ അഞ്ചേ മുക്കാലായിട്ടുണ്ട്. എല്ലാം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതൊക്കെ ഒന്ന് ചൂടാക്കാനും പുഴുങ്ങാനും ഒക്കെ തന്നെ ഉള്ളൂ. എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമുക്ക് പുട്ട് നമുക്ക് ചിരട്ടക്കുറ്റിയിൽ പുട്ട് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് കുറച്ച് കക്കയിറച്ചി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും പുട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. കാരണം പൊരിച്ച കക്കയിറച്ചിയും പുട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അതുപോലെ ചെമ്മീനാണെങ്കിലും അതേ, ഫിഷ് ഫ്രൈയും അല്ലെങ്കിൽ ചെമ്മീൻ ഫ്രൈയും പുട്ടൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ അത് ഒന്നിച്ചിട്ട് വേവുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ നല്ലോണം ഈ പുട്ടിലേക്ക് ഇറങ്ങിയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആദ്യത്തെ പുട്ട് നമ്മൾ വേവിക്കാൻ വെച്ചു. ഇപ്പോൾ ആറ് മണി ആവുന്നില്ല. അപ്പോൾ ഞാൻ എന്താ വേഗം ജ്യൂസും കൂടെ അടിക്കുകയാണ്. നമ്മൾ തണ്ണിമത്തൻ്റെ സാധാ ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തണ്ണിമത്തൻ, പഞ്ചസാര, തണുത്ത വെള്ളം ചേർത്ത് നമ്മളാക്കിയിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മളിതാ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി ഇതിനൊന്ന് താളിച്ചാൽ മാത്രം മതി. എന്നിട്ട് അത് ആ പീസുകളൊക്കെ ഞാൻ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പീസ് കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു അല്പം നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ്. ബട്ടർ ആണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ റെസിപ്പി ഉണ്ടാക്കുന്നല്ല കേട്ടോ പാട്, ഓരോന്നിനും പേരിടുന്നത് ഒരു ടാസ്ക് ആയിട്ടാണ് എന്നെ തോന്നുന്നത് കേട്ടോ. ഇതിനിപ്പോൾ എന്ത് പേരെപ്പോൾ ഇടുക? അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പേര് മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമുക്ക് ആ പേരിട്ട് വിളിക്കാം. പിന്നെ എന്തായാലും ദാ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ചീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം, കയ്യിലുണ്ടെങ്കിൽ വെറുതെ ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മിക്സിയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചീസ് ഞാനിങ്ങനെ ഒരുപാട് കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. മൊസറല്ല ചീസാണെങ്കിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷീറ്റിൻ്റെ ഷീറ്റ് ഷീറ്റ് ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ബാക്കിയുള്ളതിനെല്ലാം ഞാൻ ഓവനിലും വെച്ച് കൊടുത്തു കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് അതിലും കുറച്ച് ഇതിലുമായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ വേഗം സെറ്റായി കിട്ടി. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ടേബിളിലേക്ക് എല്ലാം ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ആ ഒരു ബ്രെഡ് സ്നാക്ക്. അപ്പോൾ അത് ഞാൻ കുറച്ച് ലെറ്റൂസെല്ലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പിന്നെ പുട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തത് അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം അങ്ങനെ പുഴുങ്ങി, ബാക്കിയുള്ളത് സാധാ പോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പീസ് കറി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ തലേദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കൊണ്ടാണ് ഞാൻ പീസ് കറി വെച്ചത്. അപ്പോൾ പീസ് കറി മാത്രമാണെങ്കിൽ ഇവിടെ ഓടാൻ ഇത്ര കുറച്ച് പാടാണ്. ഞാനും ഉമ്മയൊക്കെ കഴിക്കുകയുള്ളൂ. ഇക്കായും വാപ്പയൊക്കെ മീൻകറി തന്നെ കഴിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഓറഞ്ച് ഉണ്ട്, തണ്ണിമത്തനുണ്ട്, ആപ്പിളുണ്ട്, കക്കയിറച്ചി പൊരിച്ചതുണ്ട്, തണ്ണിമത്തൻ ജ്യൂസുണ്ട്, ചായയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പുതുറ ഐറ്റംസ് കേട്ടോ.
ഇതുപോലെ ഓരോന്നെടുത്തിട്ട് നമുക്കിതുപോലെ ഇല വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കഴിക്കാൻ, ഒരു ബർഗറൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാവും. ലെറ്റൂസ് ഉണ്ടെങ്കിലെങ്കിൽ എടുക്കണ്ട കേട്ടോ, ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചൊക്കെ കഴിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഫോർത്തിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉമ്മയും വാപ്പയും ഞാനും ഹാദുക്കുട്ടനും കൂടെ അങ്ങനെ നോമ്പൊക്കെ തുറന്നു. പിന്നെ ഇക്ക വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്നാക്സ് ഒന്നും ഇക്ക കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല, ഡയറക്റ്റ് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്. കാരണം നല്ലോണം ക്ഷീണിച്ചായിരുന്നു വന്നത്. പിന്നെ ഇക്ക സ്നാക്സ് അധികം കഴിക്കാനും നിൽക്കില്ല കേട്ടോ. പിന്നെ പുട്ടും അതുപോലെ കട്ടൻ ചായയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. സാധാ പുട്ട് പുഴുങ്ങിയത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആ പുട്ട് അങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ആ കറിവേപ്പിലൊക്കെ അങ്ങനെ ഇട്ടപ്പോൾ കറിവേപ്പിലേൻ്റെ നല്ല ഫ്ലേവറൊക്കെ പുട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതും ആ ഒരു ഉള്ളിയും ആ ഒരു മൂക്കാത്ത ഉള്ളിയും കക്കയിറച്ചി പൊരിച്ചതും കൂടെ. അപ്പോൾ ഇനി നമ്മളുടെ ഫോൺ വാങ്ങിക്കാൻ പോയ വിശേഷങ്ങൾ കാണാം കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഞാനങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോയൊന്നുമല്ല, കിട്ടത്തില്ല എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. എന്തായാലും ഭാഗ്യം കൊണ്ട് അന്നേരം ചെന്നപ്പോഴത്തേക്കിനും നമുക്ക് സംഭവം കി എടുക്കാൻ പറ്റിട്ടോ. പിന്നെ അതാ അങ്ങനെ ചെന്ന് ഫോണൊക്കെ നോക്കി ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഞാനൊരു സെക്കൻഡ് ഫോൺ എടുക്കണമെന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഐഫോൺ തന്നെ ഏതെങ്കിലും കുറഞ്ഞ മോഡൽ സെക്കൻഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് എന്താ നമുക്കെന്താ ഫിനാൻസൊക്കെ ഇട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഫോൺ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ ഒരു വർഷം കാത്തിരുന്നതിന് ശേഷമാണ് വീണ്ടും നല്ലൊരു ഫോൺ എൻ്റെ കയ്യിലേക്ക് വരുന്നത്. അങ്ങനെ ഐഫോൺകാരിയായി ഞാനിപ്പോൾ. ഇക്ക പറയുന്ന പോലെ ഐഫോൺ സഹറുമായിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ അവിടെ വെച്ച് തന്നെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചു. എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. എനിക്കിനി നല്ല വീഡിയോസൊക്കെ ഇടാലോ. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ആകെ ഇട്ടേക്കുന്ന വീഡിയോ നാൽപ്പതിൽ താഴെ വീഡിയോസാണ് കേട്ടോ. ഒരു മാസം ഇരുപതും പതിനഞ്ച് മുതൽ ഇരുപത് വീഡിയോസ് വരെ ഇടുന്ന ഞാൻ ഒരു വർഷം കൊണ്ടിട്ട വീഡിയോയുടെ എണ്ണമാണ് അത്. അപ്പോൾ അത്രയും കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ട് എനിക്ക് വരുമാനവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ
ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. എൻ്റെ ഫോണൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കുറേ കമൻസ് ഉണ്ടായിരുന്നു, ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മറക്കാതെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ.